ആ ആരാ നിങ്ങള്? എന്താ വേണ്ടേ?
മാഡം, എൻ്റെ പേര് ജഗദീഷ്.
ഉം.
അടുത്ത തെരുവിൽ പുതിയതായിട്ടൊരു ബേക്കറി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് മാഡം.
ഓഹോ.
ഞങ്ങളുടെ ബേക്കറിയിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കേക്കുകളൊക്കെ ഉണ്ട് മാഡം.
ഉം.
ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഇവിടെയുള്ള എല്ലാവർക്കും കേക്ക് കൊടുത്ത് ഞങ്ങളുടെ ബേക്കറി ഞങ്ങൾ ഓപ്പൺ ചെയ്യുകയാണ് മാഡം. ഒരു മിനിറ്റ് മാഡം. ഇന്നാ മാഡം, ഈ കേക്ക് വാങ്ങിച്ചോളൂ.
അയ്യയ്യോ, അതൊന്നും വേണ്ടെന്നേ.
മാഡം, ഈ കേക്കിന് വേണ്ടിയിട്ട് മാഡം കാശൊന്നും തരേണ്ട ആവശ്യമില്ല. ഇത് ഫ്രീ ആണ്, വാങ്ങിച്ചോളൂ. ഞങ്ങളുടെ ബേക്കറിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഞങ്ങളിത് ഫ്രീ ആയിട്ടാണ് മാഡം കൊടുക്കുന്നത്.
ഉഹും.
ഞങ്ങളുടെ ഈ കേക്ക് കഴിച്ചിട്ട് ഇതിന് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ.
അതെയോ? ഫ്രീ ആയിട്ടാണോ തരുന്നത്?
അതെ മാഡം.
എന്നാ ശരി, തന്നോളൂ.
ഇന്നാ മാഡം.
ആ. എന്നാ ശരി, നിങ്ങള് പൊക്കോളൂ.
അയ്യോ മാഡം, നിങ്ങൾ ഈ കേക്ക് കഴിച്ചിട്ട് അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ ഞാൻ?
ആ. ആഹാ.
മാഡം, ഈ കേക്ക് കഴിച്ചതിന് ശേഷം ഞാനൊരു ഫോം തരും. ആ കേക്ക് എങ്ങനെയുണ്ടെന്ന് മാഡം ഇതിനകത്തൊരു റിവ്യൂ തരണം. അഥവാ ഈ കേക്കിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതും ധൈര്യമായിട്ട് എഴുതിക്കോളൂ മാഡം. മാഡം തരുന്ന റിവ്യൂ വെച്ച് നോക്കിയിട്ട് വേണം ഇനി ഞങ്ങളുടെ ടേസ്റ്റ് കൂട്ടണോ കുറയ്ക്കണോ എന്നുള്ള കാര്യം നോക്കാനായിട്ട് മാഡം.
അങ്ങനെയാണോ?
ആ
ഇത് കഴിച്ചു നോക്കീട്ട് എങ്ങനെയുണ്ടെന്ന് പറയണോ?
അതെ മാഡം, പ്ലീസ് മാഡം. ഇവിടെയുള്ള ഒരുപാട് ആൾക്കാരുടെ അടുത്തുനിന്ന് ഞാൻ ഈ കേക്കിനെ പറ്റിയുള്ള റിവ്യൂ മേടിച്ചു കഴിഞ്ഞു. മാഡം കൂടി ഈ കേക്ക് കഴിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഹാപ്പിയാവും മാഡം. മാത്രമല്ല ഇന്ന് ഞങ്ങളുടെ കടയുടെ ഓപ്പണിംഗ് ആണല്ലോ.
ശരി ശരി, നിങ്ങള് ഇത്രയ്ക്ക് നിർബന്ധിച്ച് പറയുന്നതുകൊണ്ട് ഞാൻ ഇത് കഴിച്ചു നോക്കീട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം.
Okay madam.
കുറച്ച് നേരം വെയിറ്റ് ചെയ്യൂ.
ഉം. മാഡം, കഴിക്കാൻ ആവശ്യത്തിനുള്ള സമയം എടുത്തോളൂ.
ഉം.
പക്ഷെ കഴിച്ചിട്ട് അതിന്റെ ഫീഡ്ബാക്ക് തന്നാൽ മാത്രം മതി.
ഉം. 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 Wow, excellent!
Okay madam, ഇനിയും കുറച്ചുകൂടെ കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയൂ. കഴിക്കേ.
ഉം. ഉം. ശരിക്കും കേക്ക് നന്നായിട്ടുണ്ട്.
Okay madam. ഇനി ഈ ഫോമിൽ മാഡത്തിന് റേറ്റിംഗ്സ് ഒന്ന് കൊടുത്തേക്ക് മാഡം.
ശരി, തന്നേക്കൂ.
ഉം. ഇന്നാ മാഡം.
ഉം. ഉം.
Thank you madam.
ഉം. ഓക്കേ അല്ലേ? ഫൈവ് സ്റ്റാർ റേറ്റിംഗ് തന്നിട്ടുണ്ട്.
Okay madam, thank you madam.
ഉം ഉം. ഉം ഉം. ഉം ഉം. എന്ത് പറ്റി? അ അ അ അ അ അ.
ഉം.
അ.